ഓക്കെ, ഈ പിള്ളേരുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ ആലോചിക്കുന്നത്. ഫസ്റ്റ് ടൈം ഒരു കാര്യം പറയട്ടെ, എൻ്റെ ഇത്രയും ആനീസ് കിച്ചൺ ഞാൻ എപ്പിസോഡ് ചെയ്തതിൽ ഫസ്റ്റ് ടൈമായിട്ടൊരു ആഡ് ചെയ്യുന്ന ഒരു ഡയറക്ടർ എൻ്റെ ഈ ഇവിടെ വരുന്നത് ഫസ്റ്റ് ടൈം. അത് മാത്രമല്ല ഇപ്പോൾ ഏറ്റവും
സത്യത്തിൽ ഞാനിങ്ങനെ വന്നതിൻ്റെ പുറകിലൊരു മിഷനും കൂടെ ഉണ്ട്. ഞാൻ ആനിയെ ഏതെങ്കിലും ഒരു പരസ്യത്തിൽ അഭിനയിപ്പിച്ചാലോ എന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്.
എന്നതാ,
ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ ക്ലബ് എഫ് എമ്മിൻ്റെ ഇൻ്റർവ്യൂവിൽ എന്നോട് ചോദിച്ചു, കറി പൗഡറോ പിക്കിളോ ഏതോ ഒരു പ്രൊഡക്റ്റിന് കേരളത്തിൽ ഇപ്പം സിനിമ നടികളിൽ ആരെ എടുക്കും? ഞാൻ പറഞ്ഞു, എനിക്ക് സിനിമ നടിമാർ ആരെയും വേണ്ട, ആനി മതി.
അയ്യോ
വിശ്വാസം വരുന്നില്ലേ?
ഇല്ല ഈശ്വരാ, ഇപ്പൊ എന്റെ കൈകാലം വിറയ്ക്കുന്നുണ്ട് എത്രയും നേരം.
ഒരു അപ്പം ഞാനൊരു എന്താ പറയണ്ട, ഒരു വലിയ മിഷനുമായിട്ടാണ് ഞാൻ ഇറങ്ങിയത്. കാരണം ആനി പ്രസൻറ്റ് ചെയ്യുന്നത് പോലെ ഒരു പ്രസൻറ്റേഷൻ നമ്മുടെ മലയാളി ഇതിനു മുമ്പ് കണ്ടിട്ടില്ല.
അയ്യോ, അതൊക്കെ ഞാനല്ല, ഈശ്വരന്റെ അനുഗ്രഹം.
അല്ല, അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ അതിന് ഒരുപാട് പേര് ഫോളോവേഴ്സ് ഉണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ബിസിനസ് കാര്യം പിന്നെ സംസാരിക്കാം.
ഞാൻ സ്റ്റക്കായി പോയി, സ്റ്റക്കായി പോയി, ഫ്ലോ വരുന്നില്ല, ഫ്ലോ വരുന്നില്ല. ഓക്കെ, ആഡിൻ്റെ കാര്യം, നമ്മുടെ കാര്യം മാറ്റി വെച്ചിട്ടെ ഫസ്റ്റ് ആഡിൻ്റെ കാര്യം ചോദിക്കട്ടെ.
ആ,
എനിക്കൊന്ന് കുട്ടികളെ ഏറ്റവും ഇഷ്ടമുള്ളതുകൊണ്ടാണെന്നറിയാം, കുട്ടികളെ വെച്ച് ഏറ്റവും കൂടുതൽ പരസ്യം ചെയ്തേക്കുന്നത്. I mean കുടകളുടെ പരസ്യമായ ഏറ്റവും, അതിൽ ജോൺസ് ഭയങ്കര ഹിറ്റായിരുന്നു.
കുടകളുടെ പരസ്യമാണ്.
പിന്നെ പിന്നെ ഏതാ ചെയ്താ?
ശരിക്കും കുട്ടികളെ വെച്ച് പരസ്യം ചെയ്യാൻ ഏറ്റവും പാടാണ്.
ആ പറഞ്ഞാൽ കേൾക്കുമല്ലായിരിക്കും അല്ലേ?
എന്ന് വെച്ചാൽ നമുക്ക് ബേസിക്കലി നമുക്ക് കുഞ്ഞുങ്ങളോട് ഇഷ്ടം ഉണ്ടാവണം, എന്നാലേ നമുക്ക് അവരുടെ മുമ്പിൽ പേഷ്യൻ്റായിട്ട് നമുക്കൊന്ന് ഇരിക്കാൻ പറ്റുള്ളൂ.
ആ കറക്റ്റാട്ടോ, സത്യം.
ആ പേഷ്യൻസ് നമുക്ക് നഷ്ടപ്പെട്ടാൽ നമുക്ക് പിള്ളേരെ വെച്ച് പരസ്യം ചെയ്യാൻ പറ്റില്ല.
അവരോട് സ്നേഹം കൂടണം.
അവരോട് സ്നേഹം കൂടണം. പിന്നെ ശരിക്കും നമ്മളെ വീട്ടിൽ ക്ലോസ് ആയിട്ട് ഇവരെ ഒബ്സർവ് ചെയ്താൽ നമുക്ക് ഭയങ്കര രസമുള്ള കുറേ കാര്യങ്ങൾ കിട്ടും. ഇപ്പം ഞാൻ തന്നെ എൻ്റെ എന്താ പറയണ്ട, ലൈഫൊന്ന് സെറ്റിലായ ഒരു പരസ്യം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ തുടങ്ങിയൊരു പരസ്യം, ഉണ്ണിക്കുന്നൊരു കുട വേണമെന്ന് പറയുന്നൊരു പരസ്യം.
ഉം
അത് ചെയ്യാൻ കാരണം എൻ്റെ ഇളയ സിസ്റ്ററാണ്.
ഉം
അവൾ ചെറിയ പ്രായത്തിൽ സാരിയൊക്കെ കൊടുത്ത് കണ്ണാടിയുടെ മുമ്പിൽ പോയിട്ട് ഒരു പാവേനെയൊക്കെ പിടിച്ച് പാവ കുഞ്ഞായിട്ടും ഇവളമ്മയായിട്ടും ഒക്കെ കളിക്കുമ്പോൾ ആ ഒരു വാത്സല്യത്തിൽ നിന്നാണ് ജോൺസൻ്റെ പരസ്യം ഉണ്ടാകുന്നത്.
അതെ, അമ്മയായിട്ട്. ഓക്കെ.
സോ എപ്പോഴും നമ്മൾ ഫാമിലി ഒബ്സർവ് ചെയ്താൽ ഇഷ്ടം പോലെ കഥ കിട്ടും. ഞാൻ ഈ കഴിഞ്ഞത് ഒരു കുറച്ച് നാൾ മുമ്പ് വീട്ടിൽ നമ്മൾ എന്തോ കഴിക്കാൻ വേണ്ടി പോകുമ്പോൾ എൻ്റെ ഇപ്പോൾ ഈ ആനി പറഞ്ഞോള്, അവൾ ഞാൻ അതൊരു പീസാണ് ഇനി ബാക്കിയുള്ളൂ, വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, ഈ ഇത് എന്തായിരുന്നു അത് മിഠായി തന്നെ ആയിരിക്കുള്ളൂ. അപ്പം ഈ മിഠായിയാണ് ഇഷ്ടം, എന്നെയാണ് ഇഷ്ടം. അപ്പം ഞാൻ പറഞ്ഞു നിന്നെയാണ് ഇഷ്ടം. അതിങ്ങനെ ഞാനിപ്പോൾ ഒരു പുതിയ എലൈറ്റിൻ്റെ കേക്കിൻ്റെ പരസ്യത്തിന് ഈ ട്രീറ്റ്മെൻറ്റ് എടുത്തു, which will be releasing soon.
അയ്യോ, ശരിക്കും ഞാൻ ഈ ഒരു ചോദ്യം ചോദിക്കണമെന്ന് തന്നെ വിചാരിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. ചില ആഡ്സ് ഒക്കെ നമ്മൾ കാണും, ഒരു ഈ ത്രെഡ് എങ്ങനെ കിട്ടുന്നതെന്ന് തന്നെ എനിക്കറിയാൻ മേല. പക്ഷെ ചെറിയ കാര്യങ്ങളില്ലേ, ചില ആഡ്സ് ആണെങ്കിൽ ഒത്തിരി സെക്കൻഡ്സ് കാണും, അല്ലെങ്കിൽ ഇച്ചിരി minute one or two minutes കാണും, ചില സെക്കൻഡ്സേ കാണത്തുള്ളൂ. ആ സെക്കൻഡ്സിൽ പറയുന്നതായിരിക്കും നമ്മുടെ മനസ്സിലേക്ക് പെട്ടെന്ന് അങ്ങ് ചാടി കയറുന്നത്. അപ്പം ഞാൻ ചോദിക്കാൻ വരുന്നത്, ഈ ത്രെഡൊക്കെ എങ്ങനെ കണ്ടുപിടിക്കുന്നത്? അത് ഫാമിലി വാച്ച് ഇത്ര സമയം വേണം, ഇങ്ങനെ ഭയങ്കര അതിനൊരു നമ്മൾ മോൾഡ് ചെയ്യുമല്ലോ, അത് ശരിക്കും എങ്ങനെ ഈ ഒരു ത്രെഡ് കിട്ടിയാൽ how you work?
ഇപ്പോൾ ആദ്യം ത്രെഡ് കിട്ടുന്നതിനെ കുറിച്ച് പറയാം.
ത്രെഡ് നേരെ നമ്മൾ ഒബ്സർവ് ചെയ്യുക, നമ്മുടെ ചുറ്റും നടക്കുന്ന കാര്യങ്ങളിൽ നിന്ന് നമുക്ക് കിട്ടും.
ഓക്കെ,
ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ എൻ്റെ മോള് ആക്ച്വലി അവൾക്ക് she need reasons to celebrate. എന്തെങ്കിലും ഒരു ചെറിയ കാര്യം അവിടെ ഇപ്പം അനി ഇളയ മോൻ അന്തോണി ഒരു മുട്ട് പൊട്ടിയ ഓ let celebrate.
ശരി,
അപ്പോൾ അതാണ് അവളുടെ ഒരു മൂഡ്. അതിൽ നിന്നാണ് നമ്മളിപ്പോൾ ഒരു എലൈറ്റിൻ്റെ തന്നെ കേക്കിൻ്റെ സീരീസിലൊരു പുതിയ പരസ്യം ഉണ്ടാക്കുന്നത് ഇത് വെച്ചിട്ടാണ്. അമ്മൂമ്മയുടെ ലാസ്റ്റ് പല്ലും പോയി, so let celebrate.
Celebrate.
So the girl is saying നാളെ ഞാൻ എന്താ ആഘോഷിക്കുക, അതാണ് അതിൻ്റെ ഒരു ഫൈനൽ ഷോട്ട്.
ഓക്കെ,
സോ അതൊക്കെ ഇപ്പോൾ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞോളൂ. അത് ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ ത്രെഡ് കിട്ടുന്നത്, ത്രെഡ് നമ്മളൊന്ന് നമ്മളൊന്ന് വളരെ ലൈറ്റായിട്ടൊന്ന് വിട്ടുകൊടുത്താൽ മതി, നമ്മളെ നമുക്ക് ത്രെഡ് കിട്ടും. പിന്നെ അത് ദൈവാനുഗ്രഹം കേട്ടോ, ആ ഒരു സ്പാർക്ക്, ഒരു ചെറിയ ചിന്തകളൊക്കെ നമുക്ക് കിട്ടുന്നത്.
സത്യം,
കാരണം നമുക്ക് ആകെ പത്ത് സെക്കൻഡേ ഉള്ളൂ, ഇരുപത് സെക്കൻഡേ ഉള്ളൂ.
കറക്റ്റ്.
ആ ഇരുപത് സെക്കൻഡിനുള്ളിൽ ഓഡിയൻസ് അട്രാക്ഷൻ നമ്മൾ പിടിച്ചെടുത്തേ പറ്റുള്ളൂ. പിന്നെ ഇത് കൺസീവ് ചെയ്യുന്നതിൻ്റെ പുറകിൽ ഇപ്പോൾ ലൈക്ക് ആനിക്ക് ഇന്നൊരു ബ്രാൻഡുണ്ട്. ഇപ്പോൾ ആനീസ് കിച്ചൺ ആനിയുടെ ഒരു നാളത്തെ ഒരു കറി പൗഡർ ബ്രാൻഡോ എന്തെങ്കിലുമൊക്കെ ആവാമല്ലോ. ആനിക്ക് നാളെ ഇപ്പോഴത്തെ ഇന്നിപ്പോൾ ആനി കൈവരിച്ചിരിക്കുന്ന മാർക്കറ്റ് അനുസരിച്ച് നാളെ ആനീസ് കിച്ചൺ എന്ന് പറഞ്ഞിട്ട് ആനി എന്തിറക്കിയാലും വിറ്റുപോകും.
അയ്യോ
അച്ചാറൊക്കെ ഇറക്കുന്നതിനെ പറ്റി നമുക്ക് സീരിയസ് ആയിട്ട് ആലോചിക്കാം,
അയ്യോ, ഇതുവരെ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. ഈവൻ റെസ്റ്റോറൻറ്റ്സ് പോലും ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല.
ചെയ്യേണ്ടി വരും. കാരണം ഇതാണ് ഇതൊരു ഇത് വൺസ് ഇതൊരു ബ്രാൻഡായി മാറി. സോ ഇപ്പോൾ ആനി ഇപ്പോൾ എൻ്റെ ബ്രാൻഡായിട്ട് എൻ്റെ മുമ്പിലിരിക്കുമ്പോൾ ആനീസ് കിച്ചണിനെ ആനി എങ്ങനെ കാണുന്നു എന്നുള്ളത് ആദ്യം എനിക്ക് മനസ്സിലാവണം. അതാണ് നമ്മളൊരു മീറ്റിങ്ങിൽ അവരുടെ കയ്യിൽ നിന്നാണ് നമ്മുടെ പിടിച്ചെടുക്കുന്നത്. പരസ്യത്തിലൊരു ഒരു ഫോർമുലയുണ്ട്, നമ്മൾ കീപ്പ് ചെയ്യുന്നൊരു ഫോർമുലയുണ്ട്. കാരണം ഇപ്പോൾ like take Annie's kitchen, Annie's kitchen എടുത്താൽ ആദ്യം ആനീസ് കിച്ചണിന് ഒരു അറ്റൻഷൻ ഉണ്ടാവണം, പിന്നെ ആനീസ് കിച്ചണിലേക്ക് ആൾക്കാർക്കൊരു താല്പര്യം ഉണ്ടാവണം, ആ താല്പര്യം അതൊരു ഡിസയറാക്കി കൺവേർട്ട് ചെയ്യണം, പിന്നെ ആക്ഷൻ നടക്കണം. ഷോറൂമിൽ പോയി അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റിൽ പോയി ആനീസ് കിച്ചൻ്റെ ഒരു കറി പൗഡർ എടുക്കാനായിട്ടുള്ള കൈ പോകുന്ന അവിടം വരെ ഞങ്ങളുടെ ജോലിയാണ്.
എടുക്കണം. ഓ,
അത് അതെടുത്ത് വീട്ടിൽ കൊണ്ടുപോയിട്ട് ചെയ്ത് കഴിഞ്ഞ് അത് ടേസ്റ്റും കൂടെ ആക്കേണ്ടത് ആനിയുടെ ജോലിയാണ്. സോ ഈ satisfaction, so we can call it as AIDAS എന്ന് പറയുന്നൊരു ഫോർമുലയുണ്ട്. Attention, interest, desire, action and satisfaction. ഈ അഞ്ച് എലമെൻറ്റ് കംപ്ലീറ്റ് ആകുമ്പോഴാണ് ഒരു ബ്രാൻഡ് ഹിറ്റ് ആവുന്നത്.
ഇപ്പം ഈ ബ്രാൻഡ് എല്ലാം പറഞ്ഞു. ഇപ്പം ശരിക്കും നമ്മൾ ഏറ്റവും കൂടുതൽ ആഡിനെ പറ്റി പറയുമ്പം ഞങ്ങളുടെ മനസ്സിലൊക്കെ ഏറ്റവും കൂടുതൽ വരുന്നത് ജോൺസ് കൂടെയാണ്. അത് മഴ പെയ്യുമ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഏതൊരു കുട്ടിയും ആദ്യം പോയി മേടിക്കുന്ന ജോൺസ് കൂടെ ആയിരിക്കും, സ്പെസിഫൈ ചെയ്ത് തന്നെ മേടിക്കും. പക്ഷെ ഇപ്രാവശ്യം നമ്മൾ മഴ വന്നപ്പോൾ ഏറ്റവും കൂടുതൽ ശരിക്കും പറഞ്ഞാൽ പേടിച്ചു പോയി അല്ലേ? നമ്മുടെ നാടിന് തന്നെ ഏറ്റവും കൂടുതൽ വിഷമങ്ങൾ അനുഭവിച്ചു ഒത്തിരി.
സങ്കടമായി.
ഈ പറഞ്ഞ പോലെ കുട്ടനാട് ആയാലും കോട്ടയം ആയാലും എല്ലാമായിട്ടും ഒരുപാട്. ഇത് ശരിക്കും അവിടെ ഈ നമ്മുടെ ഈ വന്ന ഈ ഒരു പ്രളയത്തെ ബാധിച്ചിട്ട് എന്തെങ്കിലും ഒരു മെസ്സേജ് പോലെ ഒരു എന്തെങ്കിലും ചെയ്യാൻ സാധിച്ചിട്ടുണ്ടോ? ആഡ് പോലെ അല്ലെങ്കിൽ എന്തെങ്കിലും നമുക്ക് എന്തെങ്കിലും ഒരു ഹെൽപ്പ് അവർക്ക് വേണ്ടി ചെയ്യാനോ?
ഇപ്പോൾ നമ്മൾ ഇന്ത്യൻ ആഡ് ഫിലിം മേക്കേഴ്സ് എന്ന് പറയുന്നത് നമുക്കൊരു അസോസിയേഷൻ ഉണ്ട്. അതിൽ Kerala chapter is very strong. ഞാൻ അസോസിയേഷൻ്റെ സെക്രട്ടറിയാണ്. അസോസിയേഷൻ മെമ്പേഴ്സ് നമ്മൾ കാര്യമായിട്ടുള്ള സഹായങ്ങളും ഓരോ സ്ഥലത്തുള്ള ഓപ്പറേഷൻസ് ഒക്കെ ചെയ്തു. പക്ഷേ അതല്ല നമ്മുടെ യഥാർത്ഥ മിഷൻ എന്ന് തിരിച്ചറിഞ്ഞ് now we are discussing with government. ഗവൺമെൻറ്റിന് ആവശ്യമായിട്ടുള്ള മോട്ടിവേഷൻ വീഡിയോസ്, അതല്ലെങ്കിൽ ഇൻഫോർമേറ്റീവ് വീഡിയോസ്, ജനങ്ങളിൽ ഒരുപാട് ഇൻഫർമേഷൻസ് ഇനിയും വരാനുണ്ട്.
അതെ,
ഇനി വീണ്ടും ഒരു പ്രളയം സംഭവിച്ചാൽ, അല്ലെങ്കിൽ ഇനി വീണ്ടും ഒരു ദുരന്തമുണ്ടായാൽ, ഒരു വീട്ടിൽ ഒറ്റപ്പെട്ടു പോകുന്ന ആൾക്ക് ജി പി എസ് ലൊക്കേഷൻ എല്ലാവരും പറയുന്നുണ്ട്. എങ്ങനെ ഈ ജി പി എസ് ലൊക്കേഷൻ ചെയ്യേണ്ടത്? ഒരാളുടെ മൊബൈലിൽ ഇതെങ്ങനെയാണ് ജി പി എസ് ഡൗൺലോഡ് ചെയ്യേണ്ടത്? അതെങ്ങനെയാണ് ഒരാൾക്ക് പോയിൻ്റ് അയച്ചു കൊടുക്കേണ്ടത്? ഈ നമ്മൾ കണ്ടില്ലേ ഒരുപാട് വീഡിയോസ് മൊബൈലെടുത്ത് പിടിച്ചിട്ട് കരയുക.
സത്യം.
ആ കരച്ചിൽ രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് ഒരു കാര്യമില്ല.
ഇല്ല.
ഈ റെസ്ക്യൂ ടീമിന് ജി പി എസ് പോയിന്റ് വെച്ച് മാത്രമേ ഒരു സ്പോട്ടിൽ എത്താൻ പറ്റുള്ളൂ. അപ്പോൾ ജനങ്ങളെ കുറേ കൂടെ ബോധവൽക്കരിക്കുന്ന ഒരുപാട് വീഡിയോസിൻ്റെ ആവശ്യമുണ്ട്. So we are creating that.
Okay
അതാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പ്രോസസ്സ്.
ഓക്കെ ആഡ്സ് ചെയ്യുമ്പം ഓരോ കാര്യങ്ങൾ ഈച്ച് ആൻഡ് എവറിത്തിങ് നമ്മൾ നോട്ട് ചെയ്തേച്ച് വേണം നമ്മൾ ഒരു ത്രെഡ് ഉണ്ടാക്കുന്ന എല്ലാം. അപ്പോൾ ശരിക്കും ഒരു ഫാമിലിനെ ബേസ് ചെയ്ത്, അതായത് കുറച്ചുകൂടെ നമ്മൾ അടുക്കാനും അല്ലെങ്കിൽ ആ വാല്യൂ ഫാമിലിക്ക് വേണ്ടിയിട്ട് അങ്ങനെ എന്തെങ്കിലും ഒരു ആഡ്സോ എന്തെങ്കിലും ചെയ്യാൻ പറ്റില്ല?
ശരിക്കും ഇതിൻ്റെ ആദ്യത്തെ സ്റ്റെപ്പ് എടുക്കേണ്ടത് ഗവൺമെൻറ്റാണ്. ഗവൺമെൻറ് ഫാമിലി റിലേഷൻസ് ബൂസ്റ്റ് ചെയ്യുന്ന കമേഴ്ഷ്യൽസ് നേഷൻ വൈഡും സ്റ്റേറ്റ് വൈഡും പ്രൊഡ്യൂസ് ചെയ്യണം. നമ്മളിവിടെ ഇലക്ട്രിസിറ്റിയുടെയും വാട്ടറിൻ്റെയൊക്കെ യൂസേജിന് വേണ്ടി എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്, എല്ലാ വർഷവും എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ലോട്ടറിയുടെ ആവശ്യങ്ങൾ, ഇപ്പോൾ പ്രളയത്തിൻ്റെ വീഡിയോസ് എല്ലാം ഉണ്ടല്ലോ. സത്യത്തിൽ ഇവിടെ നമ്മുടെ നാട്ടിൽ പാരലായിട്ട് ഉണ്ടാകേണ്ട ഒരു ഒരു മിനിസ്ട്രിയാണ് ഹാപ്പിനെസ് മിനിസ്ട്രി. അത് ദുബായിൽ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ട്, സിംഗപ്പൂർ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ട്. സിംഗപ്പൂർ ഗവൺമെൻറ് ഫാമിലി വാല്യൂസിനെ ബൂസ്റ്റ് ചെയ്യുന്ന കമേഴ്ഷ്യൽസ് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ലൈക്ക് ഞാനൊരു കണ്ട ഒരു കമേഴ്ഷ്യൽ ആലോചിക്കുകയാണ് ഫാമിലി വാല്യൂസിന് വേണ്ടിയിട്ടുള്ള. നമ്മൾ ഈ നമ്മുടെ ലൈഫിൽ അത് പറയുമ്പോൾ ഇതാണ് സ്ക്രിപ്റ്റ്. അതായത് ഹസ്ബൻഡ് മരിച്ചു, ഹസ്ബൻഡിൻ്റെ മുപ്പതാം ചരമദിനത്തിന് വൈഫും മക്കളും റിലേറ്റീവ്സും ഇവരെല്ലാവരും കൂടെ ഒരുമിച്ച് കൂടിയിരിക്കുക. ഈ സമയത്ത് എല്ലാവരും ഈ മനുഷ്യനെ പറ്റി നല്ലത് പറഞ്ഞു കഴിഞ്ഞു. ഇനി വൈഫ് വരുന്നു. വൈഫ് വന്ന് പറയുന്നത് ഇതാണ്, എല്ലാവരും ഒരുപാട് നല്ല കാര്യങ്ങൾ ഡേവിഡിനെ പറ്റി പറഞ്ഞു, എനിക്കും ചില കാര്യങ്ങൾ പറയാനുണ്ട്. ഞാൻ പറയാൻ പോകുന്നത് ഞങ്ങളുടെ വീട്ടിൽ ബെഡിൽ എന്ത് സംഭവിച്ചു എന്നാണ്. അപ്പോൾ ജനം മുഴുവൻ ഇങ്ങനെ ഇന്ന് ഞെട്ടും. അപ്പോൾ ഇവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര സ്നോറിങ്. ആ സ്നോറിങ് ഓരോ പ്രാവശ്യവും ഇവർക്ക് ഭയങ്കര ഇറിറ്റേഷനുമാണ്. ആ ഇറിറ്റേഷൻ ആയിരുന്ന സമയത്തെല്ലാം ഈ പില്ലോ വെച്ച് അടിക്കലും സൈഡിലേക്ക് മാറ്റിക്കിടത്തലും ഒക്കെ ഉണ്ടാവും. ഇതൊക്കെ എല്ലാ കുടുംബങ്ങളിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. പക്ഷെ പിന്നീട് ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, പിന്നീട് ഈ ഡേവിഡിന് ക്യാൻസറായിട്ട് ഹോസ്പിറ്റലൈസ്ഡ് ആയപ്പോൾ ഇതേ സ്നോറിംഗ് ആണ് ഈ ഡേവിഡ് ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട് എന്ന് എനിക്ക് മനസ്സിലാക്കി തന്നത്. So it's very touching. അപ്പോൾ നമ്മൾ ലൈഫിലുണ്ടാകുന്ന നമ്മുടെ ഈ പാർട്ട്ണറുടെ ഇംപെർഫെക്ഷൻസ് മറ്റു പാർട്ട്ണറിന് ചൊറിച്ചിലായിട്ട് ലൈഫ് ടൈമിൽ തോന്നു, ഈ ജീവിച്ചിരിക്കുമ്പോൾ തോന്നുമെങ്കിലും those imperfections are making him perfect. അത് പിന്നീട് നമുക്ക് മനസ്സിലാവുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ നമ്മുടെ ഇംപെർഫെക്ഷൻസ് അംഗീകരിക്കുകയും അഡ്ജസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നിടത്താണ് ഒരു ദാമ്പത്യ ബന്ധവും കുടുംബ ബന്ധവും ഒക്കെ സ്ട്രോങ് ആവുന്നത്. എല്ലാവരും എല്ലാം പെർഫെക്റ്റായിട്ട് ഒരു വീട്ടിൽ ജീവിക്കാൻ പറ്റുമോ?
ഇല്ല, ഒരിക്കലും ഇല്ല.
പറ്റില്ല. അപ്പോൾ അതിനുശേഷം ആ സ്ത്രീ മക്കളെയൊക്കെ ഒന്ന് ചേർത്ത് പിടിച്ച് കെട്ടിപ്പിടിക്കുന്നൊരു വിഷ്വൽ ഫിലിം തീരും. അതേപോലെ നമ്മുടെ അപ്പനും അമ്മയും തമ്മിൽ, അമ്മയും മക്കളും തമ്മിൽ കുടുംബ ബന്ധങ്ങൾ സ്ട്രോങ് ആകുന്നൊരു കൾച്ചർ വരികയും സംസ്കാരം രൂപപ്പെടുകയും ചെയ്താൽ, ഇപ്പോൾ അമൃത ചാനലൊക്കെ പ്രൊമോട്ട് ചെയ്യുന്നതും സമൂഹത്തിൽ സദാചാരം ഉണ്ടാകാൻ വേണ്ടിയാണ്.
മക്കളും
അപ്പോൾ ആ സദാചാരം ഉണ്ടാകാൻ വേണ്ടിയുള്ള ശ്രമം എല്ലാവരും ചെയ്യണം. ആ ശ്രമത്തിൽ നിന്നേ നമുക്കൊരു പുതിയ കൾച്ചർ ഉണ്ടാവുകയുള്ളൂ.
പറഞ്ഞ വളരെ ശരി. ഈ ഒരു വലിയ വാക്കുകളോട് I say a big salute to you because it's truly yours personal. പക്ഷെ എന്നാലും അത് എല്ലാവരും ഇങ്ങനെ ചിന്തിക്കണം അല്ലേ? നല്ല കുറേ എന്താ പറയുക, എനിക്ക് ഒരു ഒരുപാട് പോസിറ്റീവ് എനർജീസ് കിട്ടിയ മാതിരി, because ഓരോ വാക്കുകളും അങ്ങനെ അങ്ങനെ വർത്താനം പറയുന്നത്.
നമ്മൾ വീട്ടിൽ മക്കളെ നമ്മൾ ബ്ലെസ് ചെയ്യാറുണ്ടോ? നമ്മൾ നമ്മുടെ മക്കളെ വൽ നമ്മുടേക്കാളും വലിയ കാരണവന്മാരെ കാണുമ്പോഴും വലിയ ഗുരുക്കന്മാരെ കാണുമ്പോഴും മക്കളെ ഒന്ന് അനുഗ്രഹിക്കാൻ പറയും. പക്ഷേ അപ്പനും അമ്മയാണ് ആദ്യം കുഞ്ഞിൻ്റെ തലയിൽ കൈ വെച്ച് അനുഗ്രഹിക്കേണ്ടത്. അതെല്ലാ ദിവസവും ചെയ്യണം.
ആണോ?
അതെല്ലാ ദിവസവും രാത്രി കിടക്കാൻ നേരത്ത് ആ കുഞ്ഞുങ്ങളുടെ തലയിൽ കൈവച്ച്, ഇപ്പം ഞങ്ങളാണെങ്കിൽ നെറ്റിലൊരു കുരിശ് വരച്ച് കൊടുക്കും. രാവിലെ അവർ സ്കൂളിൽ പോകുമ്പോൾ വന്ന് ഈശോടുത്ത് വന്ന് പ്രാർത്ഥിച്ചിട്ടൊക്കെ സ്കൂളിൽ പോകണം. ഞങ്ങളൊരു പുതിയ പ്രാക്ടീസ് തുടങ്ങി. തിരിച്ചു വരുമ്പോഴും ആദ്യം ഈശോടുത്ത് പോകണം. ഈ ഗ്രാറ്റിറ്റ്യൂഡാണ് നമുക്ക് നഷ്ടമാവുന്നത്. ദൈവത്തിൻ്റെ അടുത്ത് നിന്ന് എല്ലാം നമ്മൾ ചോദിക്കും, കിട്ടിക്കഴിഞ്ഞാൽ നന്ദിയില്ല.
സത്യം സത്യമാ അത്.
ആ അപ്പം ഞങ്ങൾ ഞങ്ങളുടെ സെറ്റിലൊക്കെ ഇപ്പം എന്താ ചെയ്യണമെന്നറിയോ? ഷൂട്ടിങ്ങിൽ എൻ്റെ എല്ലാ ഷൂട്ടിങ്ങിലും ഷൂട്ടിംഗ് തുടങ്ങുന്നതിന് മുമ്പും പ്രാർത്ഥിക്കും, ഷൂട്ട് കഴിഞ്ഞാലും പ്രാർത്ഥിക്കും. ഒരുപക്ഷേ ഞാൻ വേറെ എങ്ങും കണ്ടിട്ടില്ല, ടി വി സി ഫാക്ടറിയുടെ എല്ലാ ഷൂട്ടിംഗ് സെറ്റിലും ഷൂട്ട് തുടങ്ങുന്നതിന് മുമ്പും തീരുമ്പോഴും നമ്മൾ പ്രാർത്ഥിക്കും. അത് ഒരുപാട് പേർക്കത് നല്ല സിഗ്നലാണ്. നമ്മൾ ദൈവത്തിൻ്റെ അടുത്തുനിന്ന് അനുഗ്രഹങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് പോലെ തന്നെ ഉത്തരവാദിത്വമുണ്ട് കിട്ടിക്കഴിഞ്ഞാൽ നന്ദി പറയാനും. അപ്പോൾ ഇപ്പം എൻ്റെ മക്കൾ എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്, തിരിച്ച് വീട്ടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ആദ്യം ഈശോയുടെ അടുത്ത് വന്നിട്ടേ പോവുള്ളൂ. അതൊരു നല്ല കൾച്ചറാണ്. ഞാനിത് പറഞ്ഞു കൊടുക്കുമ്പോൾ ആ ഒരു thanks giving വേണം.
ഒരു thanks giving വേണം. കറക്റ്റ്.
അത് അതില്ലാതെ വരുമ്പോഴാണ് നമ്മൾ നന്ദിയില്ലാത്ത മക്കളായി മാറുന്നത് ദൈവത്തിൻ്റെ മുമ്പിൽ.
ശരിക്കും ഇത് ഇത്രയും ഡെപ്തായിട്ട് ഞാൻ ആലോചിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ മെക്കാനിക്കൽ ആയിരിക്കാം, ഞാൻ പിള്ളേരോട് പോകുമ്പോഴും ക- പ- ചെയ്യണം, സന്ധ്യയ്ക്കും ചെയ്യണം എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അറിയാതെ അത് ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും.
പക്ഷെ ഇത്രയും ഡീപ്പായിട്ട് ഞാൻ തിങ്ക് ചെയ്തില്ല. ഇന്ന് മുതൽ എൻ്റെ പ്രേക്ഷകർ, എല്ലാ വീട്ടമ്മമാരും നമ്മുടെ കുഞ്ഞുങ്ങളെ ഈ ഇത് ഇദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഈശ്വരനോട് അത് വേണം, അത് മസ്റ്റാക്കിക്കോ.